അങ്ങനെ നമ്മൾ നിൽക്കുന്നത് ളാഹയിലാണ്. ളാഹയിലെ സത്രത്തിനടുത്താണ്. സത്രത്തിൽ വന്ന് തിരുവാഭരണം അവിടെ ഇറക്കി വെക്കുന്നതാണ്. അപ്പോൾ ചിറ്റാറിലെ ഒരു യൂട്യൂബർ നമ്മുടെ കൂടെ വന്നിരിക്കുകയാണ്, ആവണിക്കാശിയുടെ ചാനൽ.
നമ്മളെ കൂടെ എടുക്കണേ, നമ്മളെ കൂടെ.
ഹായ്.
നമ്മളൊക്കെ അറിയോ?
പിന്നെ നിങ്ങൾ നിങ്ങളാണ് നിങ്ങളാണ് നമ്മൾ മെയിൻ.
എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഹലോ, പാവപ്പെട്ടവര് ഒരു ലോട്ടറിക്കാരനെ കൂടെ എടുക്കണേ.
എൻ്റെ ചാനൽ പാവപ്പെട്ടവനാണോ? അഞ്ച് ലക്ഷം പത്ത് ലക്ഷം കേട്ടോ, എന്നോട് പറയാം പാവപ്പെട്ടവനാണോ കേട്ടോ.
പാവപ്പെട്ടവരെ ടിക്കറ്റ്.
അഞ്ചു ലക്ഷം പത്ത് ലക്ഷം ഇരുപത് കോടി, ഇരുപത് കോടി,
അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഇരുപത് ലക്ഷം കയ്യിരിക്കുക, കോടിയാ കയ്യിരിക്കുന്നത്.
ഇരുപത് കോടിയാ, ഇരുപത് കോടി. ഇത് കണ്ടോ,
ഇരുപത് കോടി സാറേ, ഇരുപത് കോടിയാ,
അല്ല അല്ല, ഇതൊക്കെ പാവം പിടിച്ച
ഇരുപത് കോടിയാ കയ്യില്.
ഇരുപത് കോടി പാവപ്പെട്ട ഇരിക്കുന്നുണ്ട്.
എന്നിട്ടാ പാവം പിടിച്ചത്.
അതന്നെ നിങ്ങളടുത്ത് ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞ.
എന്നാ ഉണ്ട്?
എവിടെ ചിറ്റാറാണോ സീയത്തോടാണോ?
ചിറ്റാർ, ചിറ്റാർ ഒരു പാവം പിടിച്ച മനുഷ്യനാ ചിറ്റാറിലുള്ള.
ചിറ്റാറ് എന്നെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ചിറ്റാറ് വെച്ച് സീയത്തോട് ദീൻ ബക്രുദ്ദീൻ കുര്യാക്കോസല്ല, ബക്രുദ്ദീൻ പാവന്റെ ആള്, പാവന്റെ ആളാ.
പേരെങ്ങനാ? ഡീൻ ബക്രുദ്ദീൻ. ഞാൻ കണ്ടിട്ടില്ല. ബക്രുദ്ദീൻ, ക്ഷമിക്കണം.
എല്ലാ സീയത്തോട് ചിറ്റാറാകുമ്പോഴും എല്ലാവർക്കും അറിയാം കേട്ടോ സാറേ.
ഓക്കെ ഓക്കെ. ആ ആ കഴിയണ കേറല്ലേ? ഏ ചായണ കേറല്ലേ?
നമ്മളെ നിങ്ങൾ
കൽവി ട്രാവൽസ്, കൽവി ട്രാവൽസ് ഇവിടെ ടിക്കറ്റ്.
ബാലൻസ്
അളിയ
ആ ഒരു ബാനറൊക്കെ വെച്ചൂടെ ഇവിടെ? ഏ ഇത്രയും ജനങ്ങൾ വരുന്നതല്ലേ? കഴിയണ കേറുമല്ലേ നമുക്ക്? നമുക്ക്
ഇല്ലല്ലോ, ഒരു എഴുപത്തഞ്ച് ലക്ഷത്തിന്റെ ഒരെണ്ണം.
എന്തെങ്കിലും എന്താ സാറേ, സാറേ
അതാണ് അതാണ്
അതാണ്
മൊത്തം ഞങ്ങളുടെ കയ്യിലുണ്ട്.
അതാണ് അതാണ് അതാണ്.
അതാണ് ഒരെണ്ണം എടുക്ക്.
സാറിന്റെ അടുത്ത് മൊത്തം ഉണ്ട്.
ചാനലിന്റെ പേരെന്തായിരുന്നു?
ഇല്ല, Millukaran Millukaran.
ആഹാ,
അല്ല, ചാനലിന്റെ പേരെന്തായിരുന്നു?
അളിയ അളിയ ലക്ഷങ്ങൾ അടിക്കുന്നത്,
ചാനലിന്റെ പേര്, ചാനലിന്റെ പേരെന്താ? ചാനലിന്റെ പേരെന്താ?
പേരെന്തുവാ?
ലക്ഷങ്ങൾ അടിക്കുന്നത്.
ചാനലിന്റെ പേരെന്താ?
ഞങ്ങൾ ചെറിയ ചാനലല്ലേ
ഏത് ചാനൽ പേരെന്താ?
സാറിന്റെ പേരെന്തുവാ?
ആവണി കാശ്.
ആവണിക്കാശി.
സാറിന്റെ പേരെന്തുവാ?
ആവണിക്കാശി എന്ന് പറഞ്ഞ ചാനലാണ് ചിറ്റാറിലെ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിക്കണേ.
അത് അതാണ് കളി.
നമ്മുടെ ചങ്കാണ്, നമ്മുടെ നാട്ടുകാരനാണ്.
അവിടെ
നമ്മുടെ അവയർനെസ് ഇല്ലാത്ത സമയത്തും എല്ലാ സമയത്തും വീഡിയോ ചെയ്യുന്നതാണ്. ഞാനില്ലേലും അദ്ദേഹം എല്ലാ വീഡിയോ എടുക്കുന്നതാണ്.
നമ്മള് പിന്നെ വലിയതായിട്ട് ലൈവ് ഒന്നും വരുന്നില്ല, അല്ലാതെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ എടുത്ത് ചെയ്ത് ചെയ്ത് പഠിച്ചു വരുന്നേ ഉള്ളൂ.
ആ ഹാ ഹാ ചെയ്യാം അല്ലേ? അപ്പോൾ എന്തായാലും കണ്ട് നടക്കട്ടെ. ഓ എല്ലാവരും പഠിക്കുകയല്ലേ? നമുക്ക് പോകാം, നമുക്ക് കയറാം. അപ്പോൾ ഞങ്ങൾ കയറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പൊന്നെണ്ണ വിട്ടേര് വിട്ടേര്,
നമ്മളെ കയറുക പറഞ്ഞാ നമ്മളെ
ഒന്നെണ്ണ ഞങ്ങൾ അടുത്തൊരു വീഡിയോ പിടിക്കട്ടെ.
ഞങ്ങള് വാഹകളാ, ഞങ്ങള് വാഹകളാ.
കളിയെ, ഇത് കളിയെന്ന് പറഞ്ഞാൽ ഭയങ്കര കളിയാ.
ആ
ഞാൻ ഭാഗത്തോട്ട് കയറുന്നു, കയറിയോ?
അതോടെ കയറാം. ഒരു ഒരു ആ സാർ ഞാൻ കയറാം, നമുക്ക് ഒരുമിച്ച് കയറാം, ഒരുമിച്ച് കയറാം.
സത്രത്തിലോട്ടൊന്ന് കയറട്ടെ.
ജെയ്സൺ ജെയ്സൺ വണ്ടി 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 ഓടോ, എം ബി ഡി അടിച്ച് അത്തുപോലെ ഓടിയോ? അതല്ലേ എം എം ബി ഡി ആണേ, ഡാ എം ബി ഡി ആണേ. ഇങ്ങനെ കൈ പിടിച്ചോ? അവന്റെ കൈ പിടിക്ക്, എന്റെ കൈ പിടിച്ച് ഞാനെന്തിനാ പോകുന്ന അറിയത്തില്ല. അപ്പൊ നമ്മൾ ഫോറസ്റ്റ് സ്റ്റേഷന്റെ സത്രത്തിനകത്തോട്ടാണ് കയറുന്നത് കേട്ടോ. വാ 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 വാ. അപ്പൊ എല്ലാ ഫോറസ്റ്റുകാരും ഉണ്ട് ഇതിനകത്ത്. വാ ആ ആ എല്ലാവരും ഉണ്ടല്ലോ. ഫോറസ്റ്റിന്റെ ഡി എഫ് ഒയുടെ വണ്ടിയുണ്ട്. ഓ ആ എല്ലാവരും ഉണ്ട് കേട്ടോ, ഫോറസ്റ്റുകാർ എല്ലാവരും ഉണ്ട് കേട്ടോ. വൈജു വൈജു എത്തി എത്തി വൈജു എത്തി. ആ ആ എല്ലാവരും ഉണ്ടല്ലോ. വൈജു തന്നെ മാല മാല എടുത്ത്. ആ
പരബ്രഹ്മ കുന്നിന്മേലെ വളർന്നിടേണേ പുണ്യത്താലേ പലദോഷക്കെടുതിക്കാലം താണ്ടിയിടണേ. പനിനീരായി പെയ്യുന്ന പുണ്യത്താലേ പലദോഷക്കെടുതിക്കാലം താണ്ടിയിടണേ. മഴമേഘമായി മലയേറി ഞാനിട തൂർന്നു പെയ്യുന്നേ. തീരത്തുന്നൊരു പിഞ്ചു പൂമേനി പുത്രനാളിന്റെ പുത്രനായവൻ പുഞ്ചിരി തൂകി കുഞ്ചനാളത്തിൽ കിങ്ങിണി മണി ചിഞ്ചിലം പാടി.